നിരാലംബനായ ഒരു പാവപ്പെട്ടവന് വേണ്ടി കള്ളം പറഞ്ഞ ഒരു ബിഷപ്പിൻ്റെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപക്ഷേ കേരളീയർക്ക് ഒട്ടുമുക്കാലും പരിചയമുള്ള ഒരു വിശ്വകൃതിയാണ് ഫ്രഞ്ച് സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ എഴുതിയ ലേ മിസറാബിൾ എന്ന നോവൽ. അത് മലയാളത്തിൽ പാവങ്ങൾ എന്ന ശീർഷകത്തിൽ പ്രസാധനം ചെയ്തിട്ട്, പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോൾ സൂക്ഷം 100 വർഷം ആകുകയാണ്. 1862-ൽ വിക്ടർ ഹ്യൂഗോ പ്രസിദ്ധീകരിച്ച ആ നോവൽ 1925-ലാണ് നാലപ്പാട്ട് നാരായണ മേനോൻ അത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി. ഈ സമയത്ത് ഞാൻ ആ നോവലിനെ വളരെ ബഹുമാന പുരസ്സരം ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഏറ്റവും വ്യക്തമായി തെളിഞ്ഞു വരുന്നത് കള്ളം പറയുന്ന ഒരു ബിഷപ്പിനെയാണ്. ആ ബിഷപ്പിൻ്റെ പേര് ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ. ഹ്രസ്വമായിട്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ ബിഷപ്പ് മിറിയൽ എന്ന് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് ബിഷപ്പ് ചാൾസ് ഫ്രാൻസ്വാ ബിയാവനു മിറിയൽ എന്നാണ്. അതിൽ ബിയാവനു എന്ന ആ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് welcome എന്നാണ്. ഫ്രഞ്ച് ഭാഷയിൽ ബിയാവനു എന്ന് പറഞ്ഞാൽ welcome എന്നാണ്. എല്ലാവരെയും യാതൊരു ചേരിതിരിവുമില്ലാതെ ഒന്നുപോലെ തന്നിലേക്ക്, തൻ്റെ ഭവനത്തിലേക്ക്, തൻ്റെ സ്നേഹത്തിൻ്റെ ഇടങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുക എന്നതാണ് ഈ ബിഷപ്പിൻ്റെ ഏറ്റവും വലിയ മാഹാത്മ്യം. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടാനിടയായ ഒരു കുറ്റവാളിയുണ്ട്, ഒരു കള്ളനുണ്ട്. അവൻ്റെ പേര് നിങ്ങൾക്കറിയാം, ജോൺ വോൾ ജോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. Jean Valjean, JEAN-VAL-JEAN, pronounced Jean Valjean. അദ്ദേഹം എങ്ങനെയാണ് കള്ളനായത്? ദാരിദ്ര്യം കൊണ്ട്. സ്വന്തം സഹോദരിയുടെ മക്കൾ പട്ടിണി കിടന്ന് വിളറിപ്പോകുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഒരു രാത്രി ഇറങ്ങി ഒരു റൊട്ടിക്കടയിൽ പോയൊരു അപ്പക്കഷ്ണം മോഷ്ടിച്ചപ്പോൾ പിടിക്കപ്പെട്ട് അന്നത്തെ നീതിന്യായ വ്യവസ്ഥിതിയുടെ കാഴ്ചപ്പാടിൽ വലിയ ശിക്ഷ ഏറ്റുവാങ്ങി 5 വർഷത്തെ ശിക്ഷയാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അതിനെ പ്രതികരിച്ച് അദ്ദേഹം നിലപാട് പലതവണ എടുത്തുകൊണ്ട് ഏതാണ്ട് 19 വർഷം ശിക്ഷ നീണ്ടുപോയി. അങ്ങനെ ശിക്ഷയെല്ലാം കഴിഞ്ഞത് സമൂഹത്തിലേക്ക് വരുമ്പോൾ ആരും അദ്ദേഹത്തെ കൈക്കൊള്ളുവാൻ കൂട്ടാക്കിയില്ല. അന്നത്തെ വ്യവസ്ഥിതി അതാണ്. അപ്പോൾ ജോ വോൾ ജോൺ എന്ന് പറയുന്ന ഈ നീതിയുടെ മുദ്ര കൊണ്ട് കള്ളനാക്കപ്പെട്ട ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് നീതിയുടെ കരങ്ങളിലേക്ക് വീണ് കള്ളൻ എന്ന മുദ്ര നെറ്റിപ്പട്ടം ഏറ്റുകൊണ്ട് സമൂഹത്തിലേക്ക് കാല് ചവിട്ടി വരേണ്ട ഈ ഗതികേടുണ്ടായ ഈ വ്യക്തിക്ക് ഉണ്ടായ അനുഭവം എന്താണെന്ന് നമുക്ക് പരിചിതമായ ഭാഷയിൽ പറഞ്ഞാൽ, മനുഷ്യപുത്രന് തലചായിക്കാൻ ഇടമില്ല എന്ന് ക്രിസ്തു തന്നെപ്പറ്റി പറയുന്ന ആ ഭാഗം മാത്രം മതി. ആകാശത്തിലെ പറവുകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് കുഴിയുണ്ട്, മനുഷ്യപുത്രന് തലചായിക്കാൻ ഇടമില്ല. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ, ഇന്നത്തെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് പറഞ്ഞാൽ, മനുഷ്യത്വത്തിന് ഒന്ന് കാലുകുത്താൻ ഇടമില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയുടെ ചിത്രീകരണമാണ് ജോ വോൾ ജോ എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ അവസ്ഥ. എന്നാൽ അവന് കടന്നു വരത്തക്കവണ്ണം സ്വന്തം വീടിൻ്റെ വാതിൽ ആർക്കെതിരെയും ഒരിക്കലും ഒരു കാരണവശാലും അടയ്ക്കരുത് എന്ന് നിർബന്ധം പിടിച്ച ഒരു നല്ലവനായ മെത്രാനുണ്ടായിരുന്നു. ഡി പ്രോവിൻസ്, പ്രൊവിൻഷ്യ എന്നാണ് മലയാളം എനിക്കറിയില്ല, ഡി പ്രോവിൻസിൻ്റെ മെത്രാൻ. അദ്ദേഹത്തിന്റെ സഹോദരി കൂടെ താമസിക്കുന്നുണ്ട്. വീട് നോക്കാൻ ഒരാളും കൂടെ ഉണ്ട്, ഒരു സ്ത്രീയുണ്ട്. ഭവനത്തിൻ്റെ വാതിലടയ്ക്കരുത്, ഗേറ്റ് അടയ്ക്കരുത്. ആർക്കും എപ്പോഴും ഏത് സമയത്തും എന്തിനു വേണ്ടിയും കടന്നു വന്ന് അഭയം പ്രാപിപ്പാനുള്ള ഭവനമായിരിക്കണം ഒരു ബിഷപ്പിൻ്റെ, ഒരു മെത്രാന്റെ ഭവനമെന്ന് നിർബന്ധം പിടിച്ച ഒരു മെത്രാൻ. അങ്ങനെയുള്ള മെത്രാന്മാർ എത്ര പേര് നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ആ രാത്രി അവൻ അവിടെ അഭയം കൊടുക്കുമ്പോൾ കള്ളനെന്ന സമൂഹ മുദ്ര കുത്തിയ മനുഷ്യൻ ഒരു മെത്രാന്റെ അതിഥിയായി ഉയർത്തപ്പെടും. എന്നാൽ സമൂഹം സമൂഹത്തിന്റെ നീതിന്യായ വ്യവസ്ഥിതി ആ മനുഷ്യനിൽ അടിച്ചേൽപ്പിച്ച വൈകല്യത്തിന്റെ ആധിക്യം മൂലം ആ രാത്രിയിൽ അവൻ മോഷ്ടിക്കുകയാണ്. കാരണം സമൂഹം അവനെ ഒരു മോഷ്ടാവാക്കിയതാണ്. ആ വിഷം ഉള്ളിൽ കിടക്കുന്നു. അവൻ മെത്രാന്റെ വെള്ളിക്കിണ്ണങ്ങൾ കട്ടുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴി പിടിക്കപ്പെടുന്നു. അവനെ പിടിച്ചുകൊണ്ട് പോലീസുകാർ ബിഷപ്പിൻ്റെ മുൻപിൽ ഈ കള്ളനെ അവതരിപ്പിക്കുമ്പോഴാണ് ആ കള്ളനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നല്ലവനായ മെത്രാൻ കള്ളം പറയുന്നത്. കള്ളനോട് യേശുവിൻ്റെ സ്നേഹവും ആർദ്രതയും അറിയിക്കാൻ കള്ളം പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത സത്യസന്ധനായ ഒരു കള്ളൻ്റെ പേരാണ് ബിഷപ്പ് ചാൾസ് ഫ്രാൻസ ബിയാവനു നെറിയൽ എന്നുള്ളത്. ഈ ഭാഗം വായിക്കുമ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ വികാരത്തെ അടക്കുമെന്ന് എനിക്കറിയില്ല. ഇതുപോലെ വികാരഭരിതമായ മറ്റൊരു രംഗം എൻ്റെ മനസ്സിൽ ഉള്ളത് ഡോസ്റ്റോവ്സ്കിയുടെ ക്രൈം ആൻഡ് പനിഷ്മെൻ്റാണ്. അതിൽ റസ്കോൾനിക്കോവും സോണിയായും ഒരുമിച്ചിരുന്ന് യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ വായിച്ച് കുറ്റം ചെയ്ത് ആ കുറ്റബോധം കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന റസ്കോൾനിക്കോവിന് അറിയേണ്ടത് പുനരുത്ഥാനമെന്നൊരു യാഥാർത്ഥ്യമാണോ? വീണ്ടും മനുഷ്യൻ മരണശേഷം മരണത്തിൽ നിന്ന് പൊന്തി വരുമോ, ഉയർത്തെഴുന്നേൽക്കുമോ? അവർ ഒരുമിച്ചിരുന്ന് വായിച്ച് ആ രംഗം ഏതാണ്ട് ദസ്തയേവ്സ്കി വർണ്ണിക്കുന്ന ഇപ്രകാരമാണ്: പാവപ്പെട്ടവൻ്റെ വീട്ടിൽ അല്പം മാത്രം നേരിയ വെളിച്ചം മാത്രം തൂകുവാൻ കത്തി എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ മെഴുകുതിരിയുണ്ട്. ഇപ്പോൾ മരിച്ചു പോകുമെന്ന വിധത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന മെഴുകുതിരിയിൽ നിന്ന് ബഹിർഗമിച്ച ആ നേരിയ വെളിച്ചത്തിൽ പട്ടിണിയും ദാരിദ്ര്യവും നൃത്തം ചവിട്ടുന്ന ആ മുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു കൊലപാതകിയും ഒരു വേശ്യയും ജീവന്റെ പുസ്തകം വായിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. ആ ഭാഗം വായിക്കുമ്പോൾ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയാറുണ്ട്. അതുപോലെ ഒരിടമാണിത്. കള്ളന് യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ ആർദ്രത അറിയിക്കുന്നതിന് വേണ്ടി കള്ളം പറഞ്ഞ ഒരു ബിഷപ്പുണ്ടായിരുന്നു. അത് വിക്ടർ ഹ്യൂഗോയുടെ വിഭാവനയിലാണ്, ഇമാജിനേഷനിലാണ്. എങ്കിലും അത് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് കൈവിട്ടു പോകാൻ കഴിയാത്ത ഒരു നിത്യമായ നിധിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അത് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നതെന്ന് അല്പം ഒന്ന് സൂചിപ്പിക്കട്ടെ.
ഴോ വാൽഴോ ആരാണ്? അവൻ കള്ളനായിരുന്നില്ല. അവൻ്റെ അപ്പൻ ഒരു ആശാരിപ്പണിക്കാരനായിരുന്നു. അവൻ അധ്വാനിച്ച് ജീവിക്കാൻ മാത്രം താല്പര്യപ്പെട്ടവനാണ്. പക്ഷെ അവന് തൊഴിലില്ല, വീട്ടിൽ കഴിക്കാൻ ആഹാരമില്ല, കുഞ്ഞുങ്ങൾ വിശന്ന് വാവിട്ട് കരയുന്നു. അവിടെ മധ്യത്തിൽ നിസ്സഹായ നിൽക്കുന്ന സഹോദരി. ആ സാഹചര്യത്തിൽ അവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടി ഒരു കഷണം അപ്പം മോഷ്ടിക്കാൻ നിർബന്ധിതനായ മനുഷ്യൻ. പിന്നെ അന്ന് തൊട്ട് അവനെ സമൂഹം കള്ളനാക്കിയതാണ്. അവൻ കള്ളനായിരുന്നതല്ല, സമൂഹം അവനെ കള്ളനാക്കിയതാണ്. ആ സമൂഹത്തിൻ്റെ ആ വ്യവസ്ഥിതിയിൽ നിന്ന് ഒരാത്മാവിനെ വീണ്ടെടുക്കുവാൻ ആ സമൂഹത്തിൻ്റെ സംരക്ഷകരായി പ്രവർത്തിക്കുന്ന ഈ പോലീസുകാരില്ലേ, അതായത് ജോനെ പിടിച്ചുകൊണ്ട് വന്ന് തൊണ്ടിയോടെ പിടിച്ച് ആ തൊണ്ടിയുടെ ഉടമയായ ബിഷപ്പിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച് അവരുടെ ക്ഷമത, സെൻസ് ഓഫ് ഡ്യൂട്ടി പ്രകടിപ്പിക്കുന്ന ഈ പോലീസുകാരില്ലേ, വളരെ ധർമ്മബോധത്തോടുകൂടെ അധർമ്മം നടമാടുന്നൊരു വ്യവസ്ഥിതിയുടെ സംരക്ഷകരായി നിൽക്കുന്ന ഈ വളയാത്ത എല്ല് പോലെ നിൽക്കുന്ന ഈ പോലീസുകാരില്ലേ, അവരോട് സത്യം പറഞ്ഞാൽ ഈ കള്ളൻ, സമൂഹം അവനെ അടിച്ചേൽപ്പിച്ച കള്ളനെന്ന മുദ്രയിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അവന് അവിടെ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഈ സമൂഹത്തിൻ്റെ, ഈ സംവിധാനത്തിൻ്റെ കാലാൽഭടന്മാരായി സംരക്ഷകരായി നിൽക്കുന്ന, കാവൽ ഭടന്മാരായി നിൽക്കുന്ന ഈ പോലീസുകാരോട് കള്ളം പറഞ്ഞെങ്കിലേ സാധ്യമാകുകയുള്ളൂ. പലപ്പോഴും ജീവിത യാഥാർത്ഥ്യങ്ങളുടെ തീച്ചുളയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, മനുഷ്യൻ്റെ അവസ്ഥയിൽ വിരോധാഭാസങ്ങൾ മാത്രമാണ് പിന്നെ അവശേഷിക്കുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അവകാശപ്പെട്ട ക്രിസ്തുവിൻ്റെ ആർദ്ര കരുണ ഒരു കള്ളൻ്റെ ജീവിതത്തിൽ അനുഭവവേദ്യമാക്കുന്നതിന് യേശുവിനെ അനുഗമിക്കുന്ന ഒരു മെത്രാന് കള്ളം പറഞ്ഞേ സാധിക്കുകയുള്ളൂ. കള്ളത്തിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനേക്കാൾ വലിയൊരു വിരോധാഭാസം എങ്ങനെയാണ് മനുഷ്യന്റെ വിഭാവനയിൽ പിറക്കുവാൻ സാധിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതിന്നേ ദിവസം ഞാനൊന്ന് ഓർത്തുപോയി അത്രമാത്രം. അങ്ങനെ ഓർക്കുമ്പോൾ വേറൊരു ഓർമ്മ കൂടെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം.
രണ്ട് ധ്രുവങ്ങൾ, നമ്മുടെ ഭൂമിക്ക് രണ്ട് ധ്രുവങ്ങളുണ്ടല്ലോ. അതിലൊരു ധ്രുവമേ ഞാൻ പറഞ്ഞുള്ളൂ. രണ്ടാമത്തെ ധ്രുവം ഏറ്റവും ഹ്രസ്വമായി സൂചിപ്പിക്കട്ടെ. അധിക നാളായില്ല, ഫ്രാങ്കോ മുളയ്ക്കൽ കേസ് വിചാരണ വിധേയമായി. തെളിവില്ല എന്ന അടിസ്ഥാനത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ ഒരു പക്ഷേ പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യം, ഈ വിചാരണ നടക്കുമ്പോൾ അതിൽ സാക്ഷികളായി 3 ബിഷപ്പന്മാർ ഉണ്ടായിരുന്നു. അവിടെ ആരുടെയും പേര് വെളിയിൽ വന്നില്ല. അവരെ വിചാരണ ചെയ്തു എന്ന്, അവർ സാക്ഷികളായി സാക്ഷിക്കൂട്ടിൽ നിന്നു എന്ന് ഇതിൻ്റെ വിധിപ്രസ്താവം എഴുതിയ ജഡ്ജും എഴുതിയില്ല. കാരണം അദ്ദേഹം സഭയോട് ബഹുമാനം കാണിച്ചതാണ്. എന്നാൽ അവർ വിചാരണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സാക്ഷികളായി ആ സാക്ഷിക്കൂട്ടിൽ നിൽക്കാൻ പോകുന്നതിന് മുൻപ് ഈ പ്രതിയെ പ്രതിനിധാനം ചെയ്യുന്ന വക്കീലിൻ്റെ കയ്യിൽ നിന്ന് നല്ല കോച്ചിങ് വാങ്ങിച്ചിട്ടാണ് പോയത്. കോച്ചിങ് മറ്റൊന്നിനുമല്ല, കള്ളം പറയാനുള്ള കോച്ചിങ് ആയിരുന്നു. അപ്പോൾ ക്രോസ് വിസ്താരം നടക്കുമ്പോൾ നിങ്ങൾ ഇതിനെപ്പറ്റി എന്തു പറയുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ഓർമ്മയുമില്ല എന്ന് പറഞ്ഞാൽ മതി. ഒരു ഓർമ്മയുമില്ല, എനിക്ക് കാര്യം ഓർമ്മ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. 3 പേരും അങ്ങനെ കള്ളം പറഞ്ഞു. പക്ഷേ ചാൾസ് ഫ്രാൻസ്വാ ബിയാവനു മിറിയേൽ എന്ന ബിഷപ്പിൻ്റെ കള്ളം പറച്ചിൽ പോലെ ആയിരുന്നില്ല. ഇതൊരു ധനാഢ്യനായ ഒരു മതമാടമ്പിയുടെ സംരക്ഷണത്തിന് വേണ്ടി ആധുനിക മെത്രാന്മാർ നടത്തുന്ന കള്ളസാക്ഷ്യമാണ്. ഇത് രണ്ടും രണ്ട് ധ്രുവങ്ങളാണ്. ഇതിൻ്റെ മധ്യത്തിലാണ് പാവപ്പെട്ടവരായ നാം സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യാനികളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. നാം അവിടെയാണ് നിൽക്കുന്നത്, മറന്നു പോകരുത്. എന്നാൽ ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യാനികളോട് ചാൾസ് ഫ്രാൻസ്വാ ബിയാവനു മിറിയൽ എന്ന് പറയുന്ന ഒരു മെത്രാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയില്ല. അല്ല, അങ്ങനെ വിശ്വസിച്ചാൽ തന്നെ അവൻ മണ്ടനായിരുന്നു എന്ന് മാത്രമേ പറയൂ. ഇനി ഒരു കാര്യം കൂടെ പറയാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ ബിഷപ്പ് മിറിയലിലേക്ക് നിങ്ങളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരികയാണ്. അക്ഷരികമായി പറഞ്ഞാൽ ബിയാവിനു പറഞ്ഞത്, ബിഷപ്പ് ഫ്രാൻസ്വാ ബിയാവിനു പറഞ്ഞത് കള്ളമാണ്. പക്ഷേ അവിടെയാണ് വിക്ടർ ഹ്യൂഗോയുടെ മഹത്വത്തിൻ്റെ എവറസ്റ്റ് നാം കാണുന്നത്. ആ കള്ളമാണ് മനുഷ്യജാതിയുടെ ഏറ്റവും ആത്യന്തികമായ സത്യം. ഞാൻ ആവർത്തിക്കട്ടെ, അഭിമാനത്തോടെ ഞാൻ ആവർത്തിക്കട്ടെ. ആ കള്ളമാണ് മനുഷ്യരാശിയുടെ പരമമായ സത്യം. എന്താണ്? അവൻ കള്ളനായിരിക്കും, അവൻ കൊലപാതകിയായിരിക്കും, അവൻ നികൃഷ്ടനായിരിക്കും, അവൻ വ്യഭിചാരിയായിരിക്കും, പക്ഷെ അവൻ എൻ്റെ സഹോദരനാണ്.
അവനെൻ്റെ സഹോദരനാണ്. ഇവൻ ആരാണ് എന്ന് പോലീസുകാർ ചോദിക്കുമ്പോൾ അവൻ്റെ സഹോദരനാണെന്നാണ് ബിഷപ്പ് പറയുന്നത്. അതാണ് സത്യം, അതാണ് സത്യം, അതാണ് സത്യം. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ രാഷ്ട്രീയ മർമ്മം എന്താണെന്ന് ചോദിച്ചാൽ, പൊളിറ്റിക്കൽ ട്രൂത്ത്, അവനെൻ്റെ സഹോദരനാണ് എന്നുള്ളതാണ്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഭാരതീയരായ നമുക്ക് പാകിസ്ഥാനിലെ ആളുകൾ നമ്മുടെ സഹോദരി സഹോദരങ്ങളാണെന്ന് പറയാൻ സാധ്യമാണോ? വേണ്ട, പാകിസ്ഥാനിൽ പോകണ്ട. കേരളത്തിലുള്ള വിവിധ സഭയിലെ അംഗങ്ങൾ പരസ്പരം അവരെൻ്റെ സഹോദരങ്ങളാണ്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലും യാക്കോബായ സഭയിലെയും ആളുകൾക്ക് അവരുടെ മെത്രാന്മാരുടെ മുമ്പിൽ വച്ച് ആ യാക്കോബക്കാരൻ്റെ സഹോദരനാണ്, ഞാനവനെ സ്നേഹിക്കും. ആ ഓർത്തഡോക്സുകാരൻ എൻ്റെ സഹോദരനാണ്, ഞാൻ എൻ്റെ മകനെ അവൻ്റെ മകളെ കൊണ്ട് കെട്ടിക്കും എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ട്. അടിമകളാണ് നാം, അടിമകൾ, വെറും അടിമകൾ. നാം പാവങ്ങളായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. നാം പാവങ്ങളല്ല, നാം അടിമകളാണ്. അതുപോലെ തന്നെ സീറോ മലബാർ സഭയുടെ സാഹചര്യത്തിൽ സിനഡിലെ ഏതെങ്കിലും മെത്രാൻ പറയുമോ എതിർപക്ഷത്തുള്ള സ്വന്തം സഭയിലെ വ്യക്തികൾ എൻ്റെ സഹോദരങ്ങളാണെന്ന് പറയുമോ? പറയില്ല, പറയില്ല. രണ്ട് ധ്രുവങ്ങളാണിവ. പ്രിയമുള്ളവരെ, ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്ന് മഥിക്കുന്നത് കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ചിലരൊക്കെ അതിനെ പ്രായാധിക്യം കൊണ്ട് എനിക്ക് സംഭവിച്ച ഭ്രാന്താണെന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നവരുണ്ട്. അവർക്ക് നമസ്കാരം. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നല്ല ഞാനെന്ത് പറയാനാണ്. മനുഷ്യൻ്റെ ചിന്താഗതി പാവപ്പെട്ടവരെ കള്ളന്മാരും ശപിക്കപ്പെട്ടവരുമാക്കുന്ന ഈ വ്യവസ്ഥിതിയുടെ സന്മാർഗബോധം അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥിതി ബോധത്തെ കവച്ചു വെക്കുന്നില്ല എങ്കിൽ നമുക്കയ്യോ കഷ്ടം. അതുകൊണ്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങളുടെ നീതിബോധം പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നീതിബോധത്തെ കവച്ചു വെക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം. ഞാൻ ഉപസംഹരിക്കട്ടെ. ഒരു പാവപ്പെട്ട കള്ളന് വേണ്ടി.
അവനോട് ക്രിസ്തുവിൻ്റെ സ്നേഹം എങ്ങനെ അറിയിക്കണമെന്ന തത്രപ്പാടിൽ അന്നത്തെ നീതിന്യായ വ്യവസ്ഥിതിയുടെ കാലാൽ ഭടന്മാരുടെ മുമ്പിൽ വെച്ച് പച്ചക്കള്ളം പറഞ്ഞ് യേശുവിൻ്റെ ആർദ്രകരുണയെ ഉടലോടെ അവതരിപ്പിച്ച ഒരു ബിഷപ്പിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ അദ്ദേഹം ലിഖിതമായ ഒരു പുസ്തകത്തിൻ്റെ താളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമെങ്കിലും ആ പുസ്തകത്തിൻ്റെ മുമ്പിൽ പോലും നമിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. മറന്നു പോകരുത്. പലപ്പോഴും ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളുടെ പ്രത്യേകതയിൽ സത്യവും സത്യം മാത്രവുമായ ക്രിസ്തുവിനെ സാക്ഷീകരിക്കാൻ ചിലപ്പോൾ കള്ളം പറയേണ്ടി വരും. മടിക്കരുത്, ഭയപ്പെട്ടു പോകരുത്. പക്ഷേ ഉദ്ദേശം എന്തായിരിക്കും എന്ന് മാത്രം രക്ഷപ്പെടുത്തിക്കൊള്ളുക. നമസ്കാരം.